ഇനിയിപ്പോൾ കുളമ്പ് കേടല്ല, അത് ജസ്റ്റ് ഒരു മുറി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മുടെ പറമ്പിലേക്ക് വന്നേക്കാണ് അല്ലേ. അതേ പോത്തുകളൊക്കെ ഇത് മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. ദേ അവിടെ അവിടെ അതിൻ്റെ ഇടയിൽ നോക്കി ഒരു പൂച്ച നിൽക്കുന്ന നോക്കി.
അത് മാവിൻ്റെ അടുത്ത് മൂപ്പരവിടെ നിൽക്കുക.
ആ ചെറിയൊരു എന്താ അതിന് പറയുക, പൂച്ചേനെ എന്താ പറയുക,
പൂച്ചേനെ പൂച്ചാന്ന് പറയും ഞങ്ങൾ. ഇനി
ഏയ് കടുവാന്ന് അങ്ങനെ എന്താ പറയില്ലേ, ചെറുത് അങ്ങനെ പറയില്ലേ അതിൻ്റെ.
ആ
അപ്പോൾ ഇന്ന് വീണ്ടും നമ്മളൊരു സംശയത്തിനുള്ള ഉത്തരമായിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ വീഡിയോസ് ഇടുമ്പോൾ കൊണ്ടല്ലേ ഇടുന്നത് കൊണ്ട് തന്നെ ഒത്തിരി
അതെ, പശുക്കൾക്ക് പശു വളർത്തലും ഈ പോത്ത് വളർത്തലും ആട് വളർത്തലും നമ്മൾ ചെയ്തിട്ടില്ല. അല്ലാതെ ഈ ഇങ്ങനെയുള്ള കന്നുകാലി വളർത്തലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ഇടുന്നത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള കുറച്ച് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്.
അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു മറുപടി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ആ ചോദിച്ച ചോദ്യം പറഞ്ഞോ.
അപ്പോൾ ഒരാൾ ചോദിച്ചിരിക്കുന്ന ചോദ്യം കേട്ടോ, നമ്മുടെ പോത്തിന്റെ കാലില്ലേ കുളമ്പില്ലേ, അതിലൊരു ചെറിയൊരു പൊട്ടല് പോലെ അല്ലേ,
പോത്തിൻ്റെ കാലിലുള്ള അല്ല, പോത്തിൻ്റെ കുളമ്പ് ആ ആ തോല് പോയിക്കുക, അത് കുളമ്പ് കേടാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ?
തോല് പോയേക്ക് ഉം ചോദിച്ചിട്ടുള്ളത്. അതെ, അപ്പൊ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
നമ്മളുടെ പോത്തിന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പക്ഷെ നമുക്ക് ഏകദേശം അറിയാമല്ലോ, കാരണം പശുവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ ഈ കുളമ്പ് കേട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഉള്ളത് അറിയാൻ പറ്റും.
എങ്ങനെയാണ് ഇതിൻ്റെ എങ്ങനെയാ ഉള്ളതെന്ന് നമുക്കറിയാൻ പറ്റും ഉണ്ട്, അറിയാം, ഓൾറെഡി നമുക്കറിയാം. കാരണം നമ്മുടെ അടുത്തൊരു ഫാം കുളമ്പ് കേട് കൊണ്ട് സഹി കെട്ടിട്ട് ഉണ്ടായിരുന്നൊരു ഫാം നമ്മുടെ അടുത്തുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വന്നിട്ടുള്ള ഈ പശുക്കളുടെ അസുഖങ്ങളും കാര്യങ്ങളും എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അറിയുന്നതുകൊണ്ട് നമുക്കതിനുള്ള ചെയ്തതെന്നുള്ളത് നമുക്കറിയാം.
അവരെന്താണ് ചെയ്തത് എന്നുള്ളത് ഡെയിലി ചെയ്തുകൊണ്ടിരുന്നത് അത് മാറുന്ന വരെ ഒരു റുട്ടീൻ പോലെ ഒരു കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾക്ക് വിശദമായിട്ട് അങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ലൊരു അറിവും കിട്ടുമല്ലോ. അപ്പൊ കുളമ്പ് കേടാണ് എന്ന് അറിയാൻ നമ്മൾക്ക് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് കിട്ടും കേട്ടോ. ഒന്നെന്ന് പറയുന്നത് അതിന് വായന്ന് പതയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും,
വായിന്ന് നന്നായിട്ടിങ്ങനെ വെള്ളം അങ്ങനെ നന്നായി ഇങ്ങനെ വരും.
വെള്ളമൊലിക്കുന്നുണ്ട്.
അതാണ് ഒന്നാമത്തെ ഒരു ലക്ഷണം.
രണ്ടാമത്തത് നടക്കുമ്പോൾ ഞൊണ്ടി ഞൊണ്ടി നടക്കണത്, ഇതിന് നല്ല വേദനയുണ്ട്, പഴുപ്പും കാര്യങ്ങളൊക്കെ
അതെ, ഇപ്പോൾ കാല് ആ ഏത് വേദന കാലിലാണ് നമ്മൾ ആദ്യം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാല് ഭാഗം താന്നിട്ട് ഇതുമാതിരി ഞൊണ്ടി ഞൊണ്ടി നടക്കൽ നന്നായിട്ടുണ്ടാവും.
നടക്കില്ലേ. അതെ.
അത് രണ്ടാമത്തെ ഒരു കാര്യമാണ്.
പിന്നെ നമ്മളിത് നമ്മൾ പുല്ല് മേയ്ക്കാനൊക്കെ ഇതിങ്ങനെ അഴിച്ചു വിടുമല്ലോ, അത് പുല്ലൊന്നും തിന്നാണ്ട് ഇങ്ങനെ നിൽക്കും.
അതെ, തീറ്റ എടുക്കില്ല,
അപ്പൊ അത് ഒരെണ്ണം വേറെ തീറ്റെടുക്കില്ല. പിന്നീട് അടുത്ത് നോക്കാനുള്ളത് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവണത് എങ്ങനെയാ, നാക്കില്ലേ, നാക്കിലങ്ങനെ പുണ്ണായിരിക്കും.
നാക്കിലൊക്കെ തോല് പോവും. ആ നാക്കിൽ വായിലൊക്കെ നന്നായിട്ട് പുണ്ണായിരിക്കും.
അയ്യോ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം അത്.
അപ്പോൾ ആ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഈ പശുക്കളായാലും പോത്തുകളായാലും വായി പൊളിക്കുമ്പോൾ പ്രത്യേകതരം ഒരു സ്മെല്ല് വരും.
അതും കൂടി ഈ സാധനത്തിലുള്ള സംഭവമാണ്, ഈ കുളമ്പ് കേടിൽ വരുന്നിട്ടുള്ളൊരു സംഭവമാണ്.
എന്തൊക്കെ അസുഖം വന്നാലും ഈ കുളമ്പ് കേട് എന്നുള്ള ഒരു അസുഖമൊന്നുമില്ല, ഒരു ഒരിക്കലും വരരുത് കേട്ടോ.
വരാൻ കാരണം ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സ്റ്റേജാണ്.
കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വേറൊരു അസുഖവും ഇതുമാതിരി ആയിരിക്കില്ല, ഭയങ്കര ഡേഞ്ചറായിരിക്കും. പിന്നെ ഈ അസുഖം പകരാതിരിക്കാനുള്ളൊരു കാരണം അത് നമുക്ക് അവസാനം പറഞ്ഞു കൊടുക്കാം. ആദ്യം ഈ മരുന്ന് പറഞ്ഞു കൊടുക്കാം. ആദ്യം
ആ ഈ മരുന്ന് പിന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ അതാണ് പറഞ്ഞത്, ഇത് വരരുത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ അതിന്റെ പുറകെ അങ്ങ് നടക്കണം അല്ലേ? അപ്പൊ ഈ തീറ്റ എടുത്ത് തീറ്റ എടുക്കായ്മ ആകുമ്പോൾ അത് ഓൾറെഡി ക്ഷീണിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ നാക്കിലുള്ള ഓയിൽമെന്റ് കാര്യങ്ങൾ തേച്ച് കൊടുക്കണം. പിന്നെ എന്ത് വേണം, കാല്, അതായത് ചേറ് പിന്നെ തൊടാൻ പാടില്ല പശു.
ചേറിൽ ആവാനേ പാടില്ല, പശുവാണെങ്കിലും പോത്താണെങ്കിലും ചേറിൽ പെനയാനേ പാടില്ല.
പോത്താണെങ്കിലും തൊടരുത്, പാടില്ല, അത്
അപ്പോൾ അങ്ങനെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമുണ്ട്. കാരണം ചേറിലായിട്ട് നമ്മളിപ്പോൾ പുറത്ത് മേയ്ക്കാൻ കൊണ്ടുപോകണോ, ആ കൊണ്ടുപോയി റിട്ടേൺ വരുമ്പോഴൊക്കെ ഈ ഇതിനാകെ ക്ഷീണമാവും. കാരണം നടക്കാൻ വരെ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ നടത്തിക്കുമ്പോൾ ഒന്നും കൂടി ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടും അതിന്.
അപ്പോൾ പരമാവധി അഴുക്കുകളൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി കെട്ടുക, അതാണ് ഇതിന് വഴി.
അതെ, ചളിയൊന്നും കാലിക്ക് വരാതെ ഇരിക്കാൻ നോക്കുക. പുല്ലൊക്കെ നമ്മൾ വെട്ടിയിട്ടിട്ട് അടുത്ത് തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കുക.
കൊടുക്കുക.
മാക്സിമം നല്ല ഇളമ്പം പുല്ല് എന്നൊക്കെ പറയില്ലേ, അത് അതിനെ കഴിക്കാൻ പറ്റില്ല.
അങ്ങനെയുള്ള പുല്ലൊക്കെ
അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
വൈക്കോലൊന്നും തിന്നാനില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുളമ്പ് കേട് വന്നിട്ടുള്ളതിനെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുക.
ആ അപ്പൊ സെപ്പറേറ്റ് ആയിട്ട് പരിചരിക്കണം അതിനെ. പിന്നെ അതിനെ ഇത് കഴുകുന്ന കാര്യം, കാരണം ആ ചൂടുവെള്ളത്ത് നമ്മൾ കല്ലുപ്പിട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു ഇളം ചൂടോടെ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
കഴുകുന്ന കാര്യം അതൊന്ന് പറഞ്ഞു കൊടുത്തോളൂ. ഇളഞ്ഞൂട് വെള്ളത്തിൽ കാലിൽ ഒഴിച്ചു കൊടുക്കുക, മൂന്ന് നേരം ഒഴിച്ചു കൊടുക്കുക,
മൂന്ന് നേരം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെയാണ് ഇപ്പൊ നാക്കിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാണ്ടല്ലോ, നാക്കിലൊക്കെ ഓയിൽമെന്റും കാര്യങ്ങളൊക്കെ തേച്ച് കൊടുക്കണം. അത് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ഗ്ലൗ ഒക്കെ ഇട്ടിട്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അപ്പൊ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്ന്.
വായിൻ്റെ ഉള്ളിലേക്ക് തേച്ച് കൊടുക്കണം.
കാരണം അത്രയും കെയർ ചെയ്തിട്ട് പിന്നെ ചിലതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
അത് റിക്കവർ ചെയ്ത് വരണമെങ്കിൽ തന്നെ ഭയങ്കര റിസ്ക് ആയിരിക്കും. അപ്പോൾ പിന്നെ പെട്ടെന്ന് ക്ഷീണിക്കും. തീറ്റ എടുത്തില്ലെങ്കിൽ തന്നെ അറിയാലോ ഭയങ്കരമായിട്ട് ക്ഷീണം വരും.
ഉം അതെ, പക്ഷെ എൻ്റെ ഒരു അറിവില് കൂടുതലും പശുക്കൾക്കാണ് ഇത് കണ്ടേക്കണത്, പോത്തിനെ അങ്ങനെ കണ്ടിട്ടില്ല.
അപ്പോൾ അത് കണ്ടിട്ടുള്ളത്.
അപ്പൊ ഇപ്പൊ ഇയാള് ചോദിച്ചേക്കുന്ന ആ ചോദ്യത്തിനല്ലേ അവരുടെ പോത്തിന് എന്തുകൊണ്ടാ അങ്ങനെ വന്ന് ചോദിക്കുമ്പോ നിങ്ങൾക്ക് ആദ്യം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആ പോത്ത് നുണ്ടി നടക്കണ്ടോന്ന് ആദ്യം നോക്കുക അല്ലേ, ഉണ്ടോന്നൊക്കെ നോക്കുക.
പിന്നെ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക,
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മറ്റേ ഡോക്ടറെ കാണിക്കുക, അതിന്റെ വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഡോക്ടറെ വിളിക്കുക, വാക്സിൻ എടുക്കുക.
ഇതിപ്പോ നൊണ്ടലും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു തോല് പോയേക്കണെങ്കിൽ അത് ജസ്റ്റ് ചിലപ്പോ എന്തെങ്കിലും കൊണ്ടിട്ടായിരിക്കും അല്ലേ.
അത് അങ്ങനെ വല്ല എന്തെങ്കിലും മുറിയും കാര്യങ്ങളൊക്കെ ആണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഓയിൽമെൻറ്റിൻ്റെ പേര് ഞാനിതിൽ ഈ ഒരു ചെറിയൊരു വീഡിയോ ബസ് പോലെ നമ്മളതിൽ ഇടാം പേര്.
ആ പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, എപ്പോഴും അങ്ങനെ ഉണ്ടെങ്കിൽ കൂടിയും ഇത് ചിലപ്പോ എന്തെങ്കിലും ഇങ്ങനെ തട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ എന്തായാലും ഫുൾ ടൈം ആയിട്ട് ചേറിൽ നിർത്തണ്ട അല്ലേ.
അതെ, ചേരജിനെ ഉറങ്ങണ
കാരണം ആ മുറി ഒന്ന് ഉണങ്ങണ വരെ അറ്റ്ലീസ്റ്റ് ഇതാ ഇപ്പൊ ഈ ഒരു സ്ഥലമൊക്കെ കണ്ടോ, ഇവിടെ ഒന്നും ചേറില്ല കണ്ടോ.
ചേറില്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ട് നിർത്തുക.
ഇതപ്പൊ ആ ഒരു ഭാഗത്തൊക്കെ ചേറുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നിർത്തിയിട്ട് അങ്ങനെ നോക്കി നോക്കുക കേട്ടോ. എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് ഇതേപോലെ തന്നെ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തോളൂ. അപ്പൊ പെട്ടെന്ന് മാറും. പോത്തിനെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു മുറിവാണെങ്കിൽ പെട്ടെന്ന് മാറില്ലേ. ഇനിയിപ്പോ കുളമ്പ് കേടല്ല, അത് ജസ്റ്റ് ഒരു മുറി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഹൈമാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓയിൽമെന്റ് ഉണ്ട് കേട്ടോ. അത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് ഒരു രണ്ട് നേരം തേച്ച് കൊടുത്താൽ മതി. ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും പോത്തിന്റെ ഒക്കെ ജസ്റ്റ് ഒരു മുറിയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് മാറിപ്പോക്കോളും.
ആ പെട്ടെന്ന് മാറും.
ഇനിയിപ്പോൾ അല്ല മറ്റുള്ള ഇതൊക്കെയാണ് പറയണമെങ്കിൽ ഡോക്ടറിനെ ഒന്ന് കാണിക്കുക, എന്നിട്ട് അതിൻ്റെ വേണ്ട കാണിക്കുക.
ആ, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ പെട്ടെന്ന് കാണിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം.
പിന്നെ കുളമ്പ് കേടത്തിന് കുളമ്പ് കേടിന് എല്ലാ പഞ്ചായത്തുകളിലും വാക്സിനേഷനും കാര്യങ്ങളൊക്കെ വരും. അതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ സമയമെടുക്കും.
ആ, അതിന് വെയിറ്റ് ചെയ്യാൻ പാടില്ല.
ഇപ്പോൾ കഴിഞ്ഞ ഒരു നാല് വർഷം മുന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെറിയൊരു അറിവെന്ന് പറയുമ്പോൾ ഒരുപാട് സ്ഥലത്ത് കുളമ്പ് കേട് വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് ഒരുപാട് ആൾക്കാർക്ക് അത് ബാധിക്കാൻ തന്നെ കാരണം അവർ ഗവൺമെൻറ്റിൻ്റെ സ്കീം കാത്തിരുന്നിട്ടാണ് സംഭവം പോയിട്ടുള്ളത്.
ആ, അതെ അതെ, കാരണം ഇതിന് ഒത്തിരി ചെലവുണ്ട് അല്ലേ?
അല്ലാതെ
ചെലവുള്ളത് കൊണ്ട് അപ്പൊ ആ സ്കീം
ആ ചെറിയ ചിലവ് വാക്സിന് ചിലവുണ്ട്, ഡോക്ടർമാരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണം. അപ്പോൾ അങ്ങനെ കുറച്ച് സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എണ്ണങ്ങൾ ഒന്ന് രണ്ടെണ്ണം ആയിരിക്കില്ല. ചില ഫാമുകൾ അമ്പത് നൂറൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ ഇത് വരട്ടാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടിക്കാവും. ഒരെണ്ണത്തിന് വന്ന് കിട്ടിയാൽ മതി, പകർച്ച പെട്ടെന്ന് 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 പകർന്നു പോകും.
പിന്നെ എല്ലാത്തിനും അങ്ങ് പോരും. അപ്പൊ ഒരെണ്ണം ഉണ്ടെങ്കിൽ അതിനെ മാറ്റി കെട്ടിയിട്ട് നമ്മൾ നമ്മുടേതായ ഒരു ട്രീറ്റ്മെന്റ് ഇത് നമ്മൾ പൈസ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക.
ആ ഒരെണ്ണത്തിന് എത്രയും പെട്ടെന്ന് വാക്സിൻ എടുത്ത് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പകരില്ല,
ആ, ഇതുകൊണ്ട് രണ്ടുണ്ട് കാര്യം. ഒന്ന്, നമ്മുടെ ഫാമിൽ നിന്ന് അസുഖം പോവും, പിന്നെ ബാക്കിയുള്ളവർക്ക് സ്പ്രെഡ് ആവുന്നത് അത് നമുക്ക് തടയാനും പറ്റില്ല.
പെട്ടെന്നാവും.
കാരണം നമ്മൾ തന്നെ ആ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അത് വരില്ലല്ലോ. വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം മാക്സിമം നമ്മൾ അങ്ങനെ നോക്കുക അല്ലേ, നമ്മൾ തന്നെ എടുത്തിട്ട് വേഗം മാറ്റാൻ നോക്കുക. പിന്നെ എന്താ പറയുക, ഒത്തിരി ഒത്തിരി സംശയങ്ങൾ പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരാൾ ചോദിച്ചത് എന്തോരം തവിട് കൊടുക്കണം എന്നുള്ളത് അല്ലേ?
ആ നമ്മൾ തീറ്റ കൊടുക്കുക എന്ന് പറയുമ്പോൾ അവർക്കൊരു തവിടിൻ്റെ ഒരു അളവുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ കൈത്തീറ്റ കൊടുക്കുമ്പോൾ എന്തിനാണെങ്കിലും ഒരു ചെറിയൊരു അളവുണ്ടാവും. അത് നമ്മൾ പോത്തിന് മേടിച്ചുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു വലിപ്പമായ പോത്തിന് നമുക്ക് ഇത്ര കണ്ട് അളവ് കൊടുത്താൽ മതി എന്നുള്ളൊരു
അതെ, നമ്മുടെ കാഴ്ചപ്പാട് ഇപ്പൊ ഏകദേശം എന്തോരം വലിപ്പമുണ്ട് അപ്പൊ നമുക്കറിയാം. ഇപ്പൊ ഞാൻ കഴിക്കുന്ന ചോറല്ലല്ലോ കുഞ്ഞൊരു കുട്ടി കഴിക്കുക. സോ അതൊക്കെ നമ്മുടെ മൈൻഡിൽ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും.
അന്ന മാതിരി തന്നെ.
പിന്നെ നമുക്ക് കൈത്തീറ്റ കൂടുമ്പോ അറിയാലോ എക്സ്പെൻസും കൂടുമല്ലോ. അപ്പൊ അതിനനുസരിച്ചുള്ളത് നമ്മൾ വേണം മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലേ?
അതെ,
അതിപ്പോ വേറെ ഒരാൾ ഒരു കിലോ കൊടുക്കൂ രണ്ട് കിലോ കൊടുക്കും എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കില്ലല്ലോ.
നമ്മൾ അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് പോത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് ആദ്യം കുറച്ച് കൊടുക്കുക, പിന്നെ പരമാവധി വില കുറഞ്ഞുള്ള തീറ്റയിലേക്ക് നമ്മൾ ആദ്യം മാറുക.
ആ, അതെ.
എന്നിട്ട് അതിനെ ഒരു കിലോ കൊടുക്കുക, ഒരു നേരം ഒരു കിലോ കൊടുക്കുക, രണ്ട് നേരം കൂടി രണ്ട് കിലോ മാക്സിമം അത്ര കൊടുക്കണ്ടുള്ളൂ. അതിന് മേലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കഞ്ഞി വെച്ച് കൊടുക്കുക, കഞ്ഞി വെച്ച് കൊടുക്കുക.
ആ, ഇതിലൂടെ നമ്മളിപ്പോ എന്ത് തവിടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇച്ചിരി കഞ്ഞിയും കൂടി അതിലൂടെ ആഡ് ചെയ്യുമ്പോ അതിന്റെ ആ ഒരു അളവങ്ങ് കൂടും.
അത് പുളിങ്കുരു പൊടി ചേർത്തിട്ട് കഞ്ഞി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ, മറ്റുള്ള പുഷ്ടി കിട്ടുള്ളൂ.
അതെ, നല്ല പുഷ്ടി വെക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്യണം.
ബാക്കിയുള്ള ഒന്നിനും റിസൾട്ട് കിട്ടില്ല.
അപ്പൊ ഒരു തീറ്റ എന്ന് പറയണത് നമ്മുടെ ഒരു അളവായിരിക്കണം കേട്ടോ. നമ്മൾ നോക്കിയിട്ട് എങ്ങനെ കൊടുക്കണത് നമ്മൾ വേണം തീരുമാനിക്കാൻ.
അതന്നെ.
അപ്പൊ ആ രീതിയിലങ്ങ് കൊടുത്താൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക, അപ്പോഴാ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളൊരു കാര്യം പറയണമെങ്കിൽ അതിന്ന് മനസ്സിലാവണമല്ലോ. അപ്പൊ ഇതിന്ന് ഒരു അറിവ് കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീണ്ടും ഒരു അറിവുമായിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.